സ്നേഹമുള്ളവരെ, ഇന്ന് മെയ് ഒന്നാം തീയതി പരിശുദ്ധ അമ്മയുടെ വണക്ക മാസമായിട്ട് മെയ് മാസം മാറ്റിവെച്ചിരിക്കുകയാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ ഈശോസഭ വൈദികരാണ് ഈ മെയ് മാസം പരിശുദ്ധ അമ്മയോട് പ്രത്യേകമായിട്ട് വണക്കത്തിന്റെ മാസമായിട്ട് മാറ്റിവെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങിയത്. പിന്നീട് വന്ന പയസ് ഏഴാമൻ മാർപ്പാപ്പയും പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പയും ഈയൊരു ഭക്താനുഷ്ഠാനത്തെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഏകദേശം പത്തൊമ്പതാം നൂറ്റാണ്ട് മുതലാണ് ഇന്ന് കാണുന്ന വിധത്തിൽ ഈ മെയ് മാസം പരിശുദ്ധ അമ്മയുടെ വണക്കമാസമായിട്ട് ആചരിച്ചു തുടങ്ങിയത്. പണ്ട് കാലങ്ങളിൽ നമ്മുടെ ഭവനങ്ങളിലൊക്കെ മെയ് മാസം പരിശുദ്ധ അമ്മയുടെ വണക്കം വായിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചിരുന്നു. എങ്കിലിപ്പോൾ ആ ഒരു മെയ് മാസ വണക്കമൊക്കെ വായിക്കുന്നത് കുറഞ്ഞു വരുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പ്രിയമുള്ളവരെ, ഈ പുതിയ തലമുറയിൽ നമുക്ക് ഈ ഒരു വിശ്വാസ ആചാരം നമുക്ക് പകർന്നു കൊടുക്കാം. ഈ ഒരു പുതിയ തലമുറയിൽ ഈ വിശ്വാസ അനുഷ്ഠാനം നമുക്ക് പകർന്നു കൊടുക്കാം. മെയ് മാസം പരിശുദ്ധ അമ്മയുടെ വണക്കം വായിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് മധ്യസ്ഥ യാചിച്ചുകൊണ്ട് ജീവിക്കുവാനായിട്ട് പുതിയ തലമുറയെ നമുക്ക് പഠിപ്പിക്കാം. ഇന്ന് മെയ് മാസം ഒന്നാം തീയതി നമുക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തെ നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. മദർ തെരേസ പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥന തന്നെ നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. Mary, Mother of Jesus, give me your heart. യേശുവിൻ്റെ അമ്മയായ പരിശുദ്ധ മറിയമേ, എനിക്ക് അങ്ങയുടെ ഹൃദയം തരണമേ. എന്തുകൊണ്ടാണ് മദർ തെരേസ ഇങ്ങനെ പ്രാർത്ഥിച്ചത്? കാരണം പരിശുദ്ധ അമ്മയുടെ ഹൃദയം വിശ്വാസം നിറഞ്ഞ ഒരു ഹൃദയമായിരുന്നു, സ്നേഹം നിറഞ്ഞ ഹൃദയമായിരുന്നു, അനുകമ്പ നിറഞ്ഞ ഹൃദയമായിരുന്നു. ഇതൊക്കെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. പരിശുദ്ധ അമ്മ കാനായിലെ കല്യാണ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നു. അവിടെ സ്നേഹത്തിന്റെ ഭക്ഷണം വിളമ്പുന്ന ഒരമ്മയായിട്ട് മാറുന്നു. ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിൽക്കുമ്പോൾ പരിശുദ്ധ അമ്മ വലിയ ഒരു വിശ്വാസത്തിന് സാക്ഷിയായിട്ട് മാറുന്നു. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ളൊരു ഹൃദയം നമുക്കും സ്വന്തമാക്കാം. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം എട്ടാം തിരുവചനം നമ്മെ ഇപ്രകാരം ഓർമ്മപ്പെടുത്തുകയാണ്: ഹൃദയവിശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാരെന്ന്. എന്തുകൊണ്ടാണ് കർത്താവ് അങ്ങനെ പറഞ്ഞത്?
കാരണം ഹൃദയത്തിൽ നിന്നാണ് എല്ലാ തിന്മകളും ഉടലെടുക്കുന്നത്. അതുകൊണ്ട് ഈ ഒന്നാം തീയതി നമ്മുടെ ഹൃദയത്തെ തന്നെ വിശുദ്ധീകരിക്കണമേ എന്ന് പരിശുദ്ധ അമ്മയോട്, അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് പ്രാർത്ഥിക്കാം. മനസ്സിൽ ആരോടെങ്കിലും വെറുപ്പോ വിദ്വേഷമോ വൈരാഗ്യമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കുവാനായിട്ട് ഈ ഒരു മാസം പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്താൽ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ഒരു വിശുദ്ധിയുള്ള ഹൃദയത്തോടുകൂടി, വിശ്വാസമുള്ള ഒരു ഹൃദയത്തോടുകൂടി, സ്നേഹമുള്ള ഒരു ഹൃദയത്തോടുകൂടി നമുക്ക് ജീവിക്കാം. അതിന് സർവശക്തനായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊന്ന് ചേർന്ന് ഒന്നാം തീയതിത്തെ വണക്കമാസ പ്രാർത്ഥന ഏറ്റുചൊല്ലാം. ദൈവജനനിയായ പരിശുദ്ധ കന്യകയെ, അങ്ങയെ എൻ്റെ മാതാവും മധ്യസ്ഥയുമായി ഞാൻ ഏറ്റുപറയുന്നു. പുത്രസഹജമായ ഭക്തി എന്നിൽ നിറയ്ക്കണമേ. അങ്ങേ അരുമസുതരുടെ ഗണത്തിൽ എന്നെയും ചേർക്കണമേ. മക്കളോട് അമ്മയ്ക്കുള്ള സ്നേഹവും വാത്സല്യവും എന്നോടും എപ്പോഴും അങ്ങ് കാണിക്കണമേ. ഏതവസരത്തിലും അങ്ങേ സഹായം അഭ്യർത്ഥിക്കുവാനും നന്മ കൈവരിക്കുവാനും ഇടയാക്കണമേ. ഈ പ്രാർത്ഥനകൾ അങ്ങേ തിരുക്കുമാരൻ വഴിയായി പിതാവിൻ്റെ പക്കൽ അർപ്പിക്കുവാൻ അമ്മേ അങ്ങ് തന്നെ എന്നെ സഹായിക്കണമേ. ആമേൻ.
എത്രയും ദയയുള്ള മാതാവേ, നിന്റെ സങ്കേതത്തിൽ ഓടി വന്ന് നിന്റെ സഹായം തേടി നിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരുവനെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ ധൈര്യപ്പെട്ട് നിന്റെ തൃപ്പാദത്തങ്ങൾ ഞാൻ അണയുന്നു. വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയാധിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിൻ മാതാവേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടരുളണമേ. ആമേൻ.
പരിശുദ്ധ ദൈവമാതാവിനോടുള്ള അപേക്ഷ. പാപികളുടെ സങ്കേതമേ, തിരുസഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
സുകൃത ജപം. ക്രിസ്ത്യാനികളുടെ സഹായമായ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പ്രിയമുള്ളവരെ, ഇന്നത്തെ ഈ ഒരു ദിവസം നമുക്ക് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാം. ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.